Hello guys, welcome to my YouTube channel. അപ്പോൾ നമ്മൾ പോവാ പോകുന്നത്
പള്ളൂരുള്ള ഗണപതി ക്ഷേത്രത്തിലാണ്. അപ്പൊ നമുക്ക് പോകാം.
ഇതാണ് പന്തോക്കാവ് ശ്രീ അയ്യപ്പ ക്ഷേത്രം. ഇതാണ് കൂലോത്ത് പരദേവത.
ഇതാണ് പള്ളൂർ സ്കൂൾ. എൻ്റെ അച്ഛൻ ഇവിടെയാണ് പഠിച്ചത്.
അങ്ങനെ നമ്മൾ അമ്പലത്തിൻ്റെ മുമ്പിലെത്തി. അങ്ങനെ ഞാനും ഏട്ടനും അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് പോന്ന. അമ്പലത്തിൻ്റെ സൈഡിൽ കുറേ പൂവെല്ലാം ഉണ്ടേനു. അമ്പലത്തിൽ വലിയ കുളമുണ്ട്. അതിനകത്ത് കുറേ മീനും ഉണ്ട്. ഞാനും ഏട്ടനും വെള്ളത്തിൽ നിന്ന് കാല് കഴുകി. എന്നിട്ട് അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് പോയി. ഗണപതി ഭഗവാന്റെ അമ്പലമാണിത്. നമ്മൾ പ്രാർത്ഥിച്ചിട്ട് പ്രസാദമെല്ലാം വാങ്ങി.
ഒരുപാട് വർഷം പഴക്കമുള്ള ഒരു ആൽമരം ഉണ്ട് അവിടെ.
ഗണപതി ഭഗവാന് വേറെ കുറേ ദൈവമുണ്ട്. നമ്മൾ ദർശനം കഴിഞ്ഞിട്ട് പുറത്തിറങ്ങി. എന്നിട്ട് കൂടങ്ങനെ അമ്മേൻ്റെ അടുത്ത് പ്രാർത്ഥിച്ച്. അമ്മേൻ്റെ മുമ്പുള്ള കുങ്കുമവും മഞ്ഞളും നമ്മൾ തലയിൽ തൊട്ടു. വലിയ ആൽമരവും തറയും ഉണ്ടേനു. ഞാനുമായിട്ട് കുറച്ച് സമയം കുറ്റിപ്പടിയിരുന്ന്.
അമ്പലത്തിന്റെ ബാക്കിലുള്ള ആൽമരത്തിന്റെ അടുത്ത് പോയി. എന്നിട്ട് ഒരു തവണ പ്രദക്ഷിണം വെച്ചു.
കഴിഞ്ഞ കൊല്ലം ഈ കുളത്തിൽ ഞാനും ഏട്ടനും നീന്തൽ പഠിക്കാൻ വന്നിന്. നീന്തൽ പഠിക്കാൻ കുറേ ആളുണ്ടേനു. ഗുരുസ് കഴിക്കുന്ന അവിടെ നിന്ന് പ്രാർത്ഥിച്ച്.
വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.